നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന പരിശീലന സംവിധാനം ഒരുക്കി ഒക്കലിൽ ശ്രീപഥം സ്റ്റഡി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പെരുമ്പാവൂർ municipal councillor Arunkumar K C ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ചലച്ചിത്ര താരം ചെങ്കിസ് ഖാൻ അടക്കം പ്രമുഖർ പങ്കെടുത്തു.
വിദ്യാഭ്യാസ രംഗത്ത് തിളക്കമാർന്ന വിജയവും വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന പരിശീലന സംവിധാനവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒക്കലിൽ ശ്രീപഥം സ്റ്റഡി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കുടുംബശ്രീയുടെ കീഴിലുള്ള സ്വയം തൊഴിൽ സംരംഭം എന്ന നിലയ്ക്കാണ് അധ്യാപികമാരായ ശാലിനി മോഹനൻ, സ്റ്റെല്ല മരിയ ബാജി എന്നിവർ ശ്രീപഥം സ്റ്റഡി സെന്റർ ആരംഭിച്ചിട്ടുള്ളത്. എം സി റോഡ് ഒക്കൽ ജംഗ്ഷനിൽ എസ് എൻ ട്രെയിനിംഗ് കോളേജിന് സമീപം K P Ouseph memorial saint Joseph ബിൽഡിംഗിൽ രണ്ടാം നിലയിലാണ് ഈ സ്ഥാപനം. ബുധനാഴ്ച രാവിലെ പെരുമ്പാവൂർ municipal councillor Arunkumar K C Sreepadam tuition സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് വളരെ സന്തോഷമുണ്ട്. ശ്രീപദം എന്ന സ്റ്റഡി സെന്റർ എൻ്റെ സുഹൃത്തുക്കളായ ക്രിസ്റ്റല്ലയും ശാലിനി ടീച്ചറും കു- ആ, നടത്തുന്ന ഈ സ്റ്റഡി സെന്ററിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് ഉൾപ്പെടെ ഇന്ന് വളരെ തിരക്കുള്ള ഒരു സമയമാണ്. ആ സമയങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികളെ, അത് കുട്ടികളെ അവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഈ ശ്രീപദം സ്റ്റഡി സെന്ററിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ചടങ്ങിൽ ചലച്ചിത്ര താരം ചെങ്കിസ് ഖാൻ മുഖ്യാതിഥിയായിരുന്നു. അഡ്മിനിസ്ട്രേഷൻ ഇൻചാർജ് ഹിന്ദി പ്രൊഫസർ കൂടിയായ രാജ് കാർത്തിക് അധ്യക്ഷത വഹിച്ചു. പതിനഞ്ചാം ward member Amrita Saji, mathematics class coordinator Ramlath C P, coordination ഇൻചാർജും അധ്യാപകരുമായ ശാലിനി മോഹനൻ, Stella Maria Baji, building owner Liji Wilson, programme coordinator Okkal T N V ലൈബ്രറിയിലെ ബാബു, നിരവധിയായ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്റ്റെല്ല എൻ്റെ ക്ലാസ്മേറ്റ് അല്ല, എൻ്റെ ബാച്ച്മേറ്റ് ആയിരുന്നു ശങ്കര കോളേജിൽ. ഇങ്ങനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി നല്ലൊരു തലമുറയെ ഇവിടുന്ന് വാർത്തെടുക്കാൻ എനിക്ക് പറ്റട്ടെ. എല്ലാവിധ ആശംസകളും. ആ, അതുപോലെ തന്നെ പി സിയും എൻ്റെ ജൂനിയർ ആയിരുന്നു. ആ, നല്ലൊരു രാഷ്ട്രീയ ഭാവി എനിക്ക് നേരുകയാണ്. അതുപോ അതോടുകൂടി.
വിവിധ വിഷയങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദഗ്ധരാണ് ശ്രീപദം സ്റ്റഡി സെന്ററിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ സ്കൂൾ സമയം ക്രമീകരിച്ച് ക്ലാസുകളിൽ എത്തിച്ചേരാനുള്ള സൗകര്യത്തോടെയാണ് പഠന പരിശീലന സമയം ക്രമീകരിച്ചിട്ടുള്ളത്. നിലവിൽ വെക്കേഷൻ പ്രമാണിച്ച് കുട്ടികൾക്കായി അഞ്ച് ദിവസത്തെ ഓറിയന്റേഷൻ ക്ലാസ് നടത്തി വരുന്നതായി വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒക്കൽ ശ്രീപദം സ്റ്റഡി സെന്റർ സംരംഭകരും അധ്യാപികമാരുമായ ശാലിനി മോഹനൻ, സ്റ്റെല്ല മരിയ ബാജി എന്നിവർ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
മെയ് മാസം വെക്കേഷൻ സമയത്ത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു അഞ്ച് ദിവസത്തെ ഓറിയൻറ്റേഷൻ ക്ലാസ് പോലെയാണ്. അപ്പോൾ അതിലൂടെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ കഴിവുകളാണെങ്കിലും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കുട്ടികൾക്ക് കൂടുതൽ പേരിലേക്ക് നമ്മുടെ ട്യൂഷൻ സെൻറ്റർ ഇങ്ങനെ ഒക്കൽ സ്കൂളിൻ്റെ അടുത്ത് ഏഞ്ചൽസ് കിഡ്സ് വെയറിൻ്റെ മുകളിൽ മൂന്നാം നിലയിലായിട്ട് പുതിയതായിട്ടൊരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയിട്ടുണ്ടെന്നും കുട്ടി ഇവിടെ വരുന്ന കുട്ടികളെ തന്നെ ഒരുപാട് പേരിലേക്ക് അറിയിക്കാനും എത്തിക്കാനും കഴിയും. അപ്പോൾ ഈ അഞ്ച് ദിവസത്തെ ഓറിയൻറ്റേഷൻ ക്ലാസ് മാക്സിമം കുട്ടികൾ വന്ന് വിജയിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ശ്രീപദം സ്റ്റഡി സെന്ററിന്റെ ട്യൂഷൻ ക്ലാസ്സാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ എല്ലാ സബ്ജക്റ്റും എടുക്കാനുള്ള രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചറെയാണ് ടീച്ചേഴ്സിനെയാണ് നമ്മളിവിടെ അവൈലബിൾ ആക്കുന്നത്. ഇതിപ്പോൾ സ്ഥാപനം ചെറിയ രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. കുട്ടികളുടെ വരവനുസരിച്ച് നമ്മളിത് കൂടുതൽ വിപുലീകരിക്കുന്നതാണ്. ഇത് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ഒക്കൽ ജംഗ്ഷനിൽ തന്നെയാണ് ശ്രീപദം സ്റ്റഡി സെന്റർ.
ഒൻപത് ഒൻപത് നാല് ആറ് ഒൻപത് പൂജ്യം മൂന്ന് എട്ട് അഞ്ച് ആറ് എന്ന നമ്പറിലോ ഒൻപത് എട്ട് നാല് ഏഴ് ആറ് ഒന്ന് ഏഴ് ഒന്ന് ഒന്ന് എട്ട് എന്ന നമ്പറിലോ വിളിച്ചാൽ അഡ്മിഷൻ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, Media City, Perumbavoor.